അപ്പോ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലുലു മാളിൽ വെച്ചിട്ടാട്ടോ. അപ്പൊ സാക്കുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോ ഞാനും അളൂസും കൂടി അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് അതിനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഓളിയും കുട്ടികളെയും കൂടി തൊട്ടപ്പുറം മാറ്റി നിർത്തിയിട്ട് ഞങ്ങളിവിടെ ഒളിഞ്ഞു നിൽക്കാണ് കേട്ടോ. അപ്പോ ഇനി വേണം നമുക്ക് സർപ്രൈസിന്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഓളെ കണ്ണ് വെട്ടിച്ചിട്ട് ആദ്യം നമുക്ക് മലബാർ ഗോൾഡിൽ കയറണം.
You said never let me go. You said never let me go. You said never let me go. You said never let me go.
എടുക്ക എടുക്കണ്ട എടുക്കണ്ട, അതും കൂടി കഴിഞ്ഞിട്ട് എടുക്കാം. പിന്നെ എനിക്ക് അവൾക്ക് ഗിഫ്റ്റായിട്ട് ഒരു വാച്ച് വാങ്ങിക്കണം. അപ്പൊ രണ്ട് ഓള് കാണാതെ വാങ്ങിച്ചിട്ട് വേണം നമുക്ക് പോവാൻ കേട്ടോ. അപ്പൊ അത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുക്കൽ കഴിഞ്ഞ് വന്നപ്പോ ഇതിന് സാക്കൂനും കുട്ടികളൊന്നും കാണാനില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എവിടെ ഉണ്ട് പറഞ്ഞ് ഞാൻ അന്വേഷിച്ച് നടക്കാം. മിക്കവാറും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നല്ല ചീത്തയേക്കും, കുട്ടികളൊക്കെ ഓളെടുത്താക്കി കൊടുത്തു വേണ്ടി എവിടേക്കേ പോയി എന്ന് ചോദിച്ചിട്ട്. അപ്പൊ തെറി കേൾക്കാൻ റെഡി ആയിട്ടാണ് ഇപ്പൊ ഞാൻ ഓളെ തെരഞ്ഞെടുക്കണത്. ഇതിലിപ്പോ ശരിക്കും പെട്ടുപോയത് ഞാനാട്ടാ. അപ്പൊ സാക്കൂനും കുട്ടികളും അതും കാണാനില്ല, അളിയൻ അതും കാണാനില്ല, എന്റെ ഫോണിലാണെങ്കിൽ സിമ്മും ഇല്ല, പൈസ ഇല്ല. ഞാനാകെ ഇതിന്റെ ഉള്ളിൽ പെട്ടുപോയി. ഇനിയിപ്പോ ഞാൻ എങ്ങനെ ഓലെ കണ്ടുപിടിക്കുന്നാണ് ഞാൻ ആലോചിക്കുന്നത്. റബ്ബേ കണ്ട് സാക്കു ചീത്ത പറയാ റെഡി ആയിട്ട് നിൽക്കായിരിക്കട്ടെ. നോക്കിക്കോ, നിങ്ങൾ എവിടെയായിരുന്നു? ഞാൻ തെരഞ്ഞു തെരഞ്ഞിട്ട് നിങ്ങള് എന്റെ വാപ്പ, ഞാൻ ഇങ്ങനെ ഒരു പെടല് പെട്ടിട്ട്
ഞങ്ങൾ തെറ്റിക്കണം. നിങ്ങൾ വൃത്തിയുടെ സ്വഭാവം.
എന്നെ പിള്ളേരെ ഞാൻ ഈ ലുലുമാള് മൊത്തം അയച്ചു പേർക്ക് ഞാൻ അവസാനം ഞാനതൊരു വ്ളോഗാക്കി. കുറച്ചോടി ബാക്കി വെക്കണോ എന്തൊരു വന്നത്.
ചങ്ങായില്ല.
മുത്തപ്പ അങ്ങോട്ടാ പോയി.
എന്റെ കയ്യില് ഫോണില്ല, വിളിക്കാൻ പൈസ ഇല്ല. ഞാൻ തെരഞ്ഞു തെരഞ്ഞു തെരഞ്ഞിട്ടാ താഴത്തേക്കും മുകൾക്കും പോയി ആകെ ഇടങ്ങറായി. എവിടെ ബാബുലി കൂടെ ആറ്റ കൂടെ?
ഓല് മുത്തപ്പന്റെ പോയിക്കണം.
അപ്പൊ മുത്തപ്പ എവിടെ ഇരുന്നേ?
മുത്തപ്പ ഇപ്പൊ ഞങ്ങള് ഞങ്ങൾ കഴിഞ്ഞ് വരുമ്പോ മുത്തപ്പ മേലേക്ക് പോണേ.
ഞാനൊരു മനുഷ്യനെ കാണാഞ്ഞിട്ട് ഇടങ്ങറായി തെരഞ്ഞു തെരഞ്ഞു തെരഞ്ഞിട്ട്.
ഞങ്ങള് അപ്പൂപ്പന്റെ കാടിന്റെ അവിടെ.
അപ്പൊ ആറ്റി ആച്ചു കൂടെ
ഓരൊക്കെ മുത്തപ്പന്റെ അടുത്ത് പോയി.
ഞാൻ പറഞ്ഞിട്ടുള്ളൂ നിങ്ങളെ പാട് ഇനിയും തെരഞ്ഞെടുക്കണ്ടാവുന്ന്. സാക്കു തെറ്റി ഗായ്സിനോട്. സാക്കു എന്നെ ലുലുമാളി കൊടുന്ന്
അഞ്ച് ബക്കറ്റ്
പറയൂ പറയൂ സാക്കു, അഞ്ചു മക്കളും തമ്മിലുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ഇപ്പൊ ഇവിടെ പറഞ്ഞു
മാണ്ടിനെ വല്ല കാടും തന്നു പോകുന്നുണ്ട്
വാണ്ടിനെ വല്ല കാടും തന്നു പോകാൻ ചെളിയാണ്. സാക്ക് തെറ്റി ഗൈസ്.
അപ്പൊ ഞാൻ പോകാൻ കുറച്ച് ഈ കണ്ടുപിടിച്ചു.
അഞ്ചു മക്കളെ ഓടി ഒറ്റക്കാക്കി പോയതിന്റെ രോദനമാണ് ഓളി പറഞ്ഞു തീർക്കുന്നത്. എനിക്ക് മനസ്സിലാവും, പക്ഷെ എന്ത് ചെയ്യാനാ ഞാൻ അതിനെ ഫോട്ടോ എടുക്കുന്നു.
ഇവിടെ ഫോട്ടോ എടുത്തിട്ട് വന്നു ക്രിസ്മസ് അപ്പൂപ്പന്റെ.
അച്ഛനെ ഞാൻ റെഡും വെള്ളയും ഡ്രസ്സിലായിരുന്നില്ലേ ഫോട്ടത്തി? എന്നെ എന്നാ ഓലും തിരിച്ചറിഞ്ഞിരുന്നില്ലല്ലോ. ജിങ്കിൾ ബാൻ സാക്കു ജിങ്കിൾ ബാൻ സാക്കു തെറ്റിപ്പോണ്.
അങ്ങനെ ക്യാമറ ഓണാക്കി പിടിച്ചത് കൊണ്ട് തന്നെ സാക്കുവിന്റെ വലിയ തെറികളിൽ നിങ്ങൾ മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടാ. പക്ഷെ ക്യാമറ ഓഫാക്കിയ സമയത്തോളം ഇനി പറയാൻ പറ്റുന്ന തെറികൾ മൊത്തം പറഞ്ഞു തീർത്തിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനത്തെ ചതിയാണല്ലോ ഞാൻ ചെയ്തത്. അഞ്ച് മക്കളെ ഓളെയും കൂടി ഇട്ടുങ്ങാണ്ട് അറിയാത്തൊരു സ്ഥലത്ത് എങ്ങോട്ടോ പോയിട്ടുണ്ടെന്നുള്ളൊരവസ്ഥ, അത് വലിയ അവസ്ഥ തന്നെയല്ലേ.
You said never let me go. You said never.
സമയം രാത്രി രണ്ടേ പത്ത്. കണ്ടാ, ആ കുരിപ്പിനെ കിടത്തി ഉറക്കിയതിന് ശേഷം ഞാനിവിടുത്തെ റൂമിൽ മക്കളെ എല്ലാവരും കിടത്തി ഉറക്കി കഴിഞ്ഞിട്ട് ഈ കണ്ട ഹാപ്പി ബർത്ത്ഡേക്ക് കൃത്രിമ ശ്വാസം കൊടുത്ത് വീർപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. ഓളറിയാത്തതൊക്കെ ഇനി കാറിൻ്റെ ഡിക്കിൻ്റെ ഉള്ളിൽ സെറ്റാക്കി വെച്ചിട്ട് വേണം നാളെ അവളെയും കൊണ്ട് പുറത്ത് പോയിട്ട് സർപ്രൈസ് കൊടുക്കാൻ. പിന്നെ ഫ്ലവേഴ്സും ചോക്ലേറ്റും വാങ്ങിച്ച ഗിഫ്റ്റുകളും സാധനങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് മൊത്തത്തിൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത ഏരിയ മൊത്തം ഒന്ന് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം. ഇപ്പം ഞാൻ ഉറങ്ങാൻ പോവാണ് കേട്ടോ. നേരെ രണ്ടര മണി ആവാറായിട്ടുണ്ട്. അപ്പം ഞാൻ ഉറങ്ങാൻ പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ നമുക്ക് ഫുള്ളായിട്ട് കാണാം. എന്തായാലും ഓളെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇതുപോലത്തെ ഒരു സർപ്രൈസ് ഓൾക്ക് കിട്ടുന്നതും. നമ്മളാദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ട് കൊടുക്കാൻ പോണതും. അപ്പം എന്തായാലും നമുക്ക് സെറ്റാക്കാം. അപ്പം അതാ നമ്മൾ വണ്ടിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളിപ്പോൾ പാർക്കിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ സാക്കുന് ഇതുവരെ ക്ലൂവും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇനിയൊക്കെ അവിടെ ചെന്നതിന് ശേഷം ബാക്കിയൊക്കെ സെറ്റാക്കാം. എന്നെ കാണാനില്ലല്ലോ. ഞാനും അളൂസും കൂടി കേക്ക് വാങ്ങിക്കാൻ ഇറങ്ങിയതാട്ടാ. മക്കൾക്ക് പാർക്കിൽ നിന്ന് കഴിക്കാൻ ജ്യൂസും സ്നാക്സ് ഒക്കെ വാങ്ങിക്കാനെന്ന് പറഞ്ഞിട്ട് വേഗം ഇറങ്ങിയതാണ്. അപ്പൊ സാക്ക് പറഞ്ഞിട്ട് അവിടെയുള്ള അടുത്തുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചാ പോരെ, ഇവിടെ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞപ്പോ ആളൂസ് പറഞ്ഞു ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് വേറെ കടയിൽ കയറണ്ട, ഇവിടെ തന്നെ വാങ്ങിച്ചിട്ടുണ്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയാട്ടാ.
അങ്ങനെ കേക്കും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഡിക്കിൽ ഒളിപ്പിച്ച് ഞങ്ങളിതാ പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഷീ പാർക്കിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈം വരികയാണ് കേട്ടോ. അപ്പോ ഇവിടെ പാർക്കിന്റെ ഉള്ളിലെത്തിയിട്ട് ഓളും മക്കളും കൂടി കണ്ണ് വെട്ടിച്ചിട്ട് എങ്ങനെയെങ്കിലും വണ്ടിന്റെ അടുത്തെത്തിയിട്ട് ഡിക്കിന്റെ ഉള്ളിലൊക്കെ ഒന്ന് സെറ്റാക്കണം എന്നുള്ളൊരു ഒറ്റ ചിന്തയോടെയാണ് ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്ന സമയത്താണ് പെട്ടെന്ന് ആറ്റ പറഞ്ഞത് എനിക്ക് തണുക്കുന്നുണ്ട്, കോട്ട് വേണമെന്ന്. അപ്പൊ കിട്ടിയ ചാൻസ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ നിങ്ങൾ വേഗം നടക്കൂടി പാർക്കിന്റെ ഉള്ളിലേക്ക്, ഞാൻ വണ്ടിയിൽ പോയിട്ട് കോട്ടെടുത്ത് വരാമെന്നും പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് മുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാനവിടെ ചോദിക്കുന്നത് അപ്പോ ഇപ്പൊ മക്കളറിഞ്ഞ കൊളാക്കോ വെച്ചിട്ട് അല്ലെങ്കിൽ ഒലക്കൊടക്കനെ വീർപ്പിച്ച് ശരിയാക്കായിരുന്നു. ഞങ്ങള് മക്കളെ മക്കളെ സാക്കൂനെ പാർക്കിന്റെ ഉള്ളിലേക്കാക്കിയിട്ട് മുങ്ങിയതാണ് കേട്ടാ. ഇതിപ്പോ ബലൂണ് വീർപ്പിച്ച് വീർപ്പിച്ച് ഹിന്ദി അളിയന്റെ ഉള്ള ശ്വാസം പോകുന്നതാണ്.
You said never let me go. You said never let me go.
അങ്ങനെ ഞങ്ങൾ ഒരുവിധം സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. ഇനി ഡിക്ക് അടച്ചു വെച്ചിട്ട് ഓളെ വിളിച്ചു വരുത്തണം. ഡിക്ക് ഓപ്പൺ ആവണില്ല എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കാൻ. സാക്കുവാണെങ്കിൽ വിളിയോട് വിളിയാണ്. എടുത്തെടുത്തോ.
ഹലോ.
ഞാനൊന്ന് ട്രയൽ നോക്കട്ടെ, ഓപ്പൺ ആയത് അങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഉം കൊള്ളാം. അയ്യോ, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഇളകുണ്ടാ. അപ്പൊ ഇതാണ് അനുമോള് കൊടുത്തയച്ച ഗിഫ്റ്റ്. മറ്റേ ഓളിയും സാക്കൂന്റെയും കൂടിയുള്ള കുറെ ഫോട്ടോസ് ഇതൊക്കെ വെച്ചുള്ള ഫ്രെയിം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ ഒന്നും കൂടി സെറ്റാക്കി വെക്കാം. ഇനി എൻ്റെ അളിയൻ്റെയും ഗിഫ്റ്റ് ഞങ്ങള് ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. കാരണം ഓള് ഡിക്കൊക്കെ തുറക്കൽ കഴിഞ്ഞിട്ടൊന്ന് ഷോക്കായതിന്റെ ശേഷം കൊടുക്കാന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചേക്കണം. സാക്കു വരണ്ട കേട്ടാ. ഡി ഡിക്ക് ഓപ്പൺ ആവണില്ലല്ലോ.
എന്തായാലും സർപ്രൈസ് കഴിഞ്ഞു. ഞാൻ ഈ സാക്ക് പറയാം എന്റെ ആളൂസിന്റെ സർപ്രൈസിനെ കുറിച്ചുള്ള എന്റെ അഭിപ്രായം. എനിക്ക് ദേഷ്യം വന്നിരുന്നോ ഇത്ര വൈകിയപ്പോ എവിടെയിരുന്നു എന്താണ് എനിക്കത് പറയാം.
നല്ല ദേഷ്യം ഇന്നോട് പറഞ്ഞാ പോരെ, ഞാൻ കുട്ടൂസേ
അത് സർപ്രൈസ് തരികയാണെന്ന് ഒരു മനുഷ്യനോട് പറയാൻ പറ്റുമോ?
ഞാൻ എന്തെങ്കിലും പറഞ്ഞാ പോരെ.
അവിടെ പോയി നിന്നിട്ട് മുറിക്കാം.
പോവാ.
ഉം നിർത്തു, ഇതാക്കിക്കോളി. പിന്നെന്താ ചോക്ലേറ്റ്സ് എടുത്താ? അത്
വണ്ടി ഇപ്പൊ ലോക്കായിട്ടില്ലല്ലോ.
ഇന്നലെ എന്റെ ഒക്കെ കൊറേ ചീത്ത കിട്ടില്ലേ മറ്റേ ഇതിന്. അപ്പൊ ഞാനും ആളൂസും കൂടി ഇത് എടുക്കല് കഴിഞ്ഞിട്ട് അളിയനൊരു ബൈക്കും ഞാനൊരു ബൈക്കും പൈസ എനിക്ക് പിന്നെ ഞാനിക്ക് പിന്നെ എവിടുക്കാ പോണ്ടിച്ചല്ല അളിയനെ ബൈക്ക് പോയി.
ഞാൻ പിന്നെ എന്താന്നറിയാ, ഓളെ വിട്ടിട്ട് ഇജ്ജ് എവിടേക്കെങ്കിലും പോയി.
എന്നോട് പറഞ്ഞു ഫാമിലിക്കായിട്ട് ഇനി ചോളെ പോയി കണ്ടുപിടിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ എവിടെ കണ്ടുപിടിക്കും? ഞാൻ നടന്ന് നടന്ന് നിന്നിട്ട് പിന്നെ കൊറേ ടൈം കഴിഞ്ഞപ്പോഴാ പിന്നെ ഞങ്ങള് കണ്ട്.
ആരെങ്കിലും അവനെ കാണാൻ എവിടെങ്കിലും പോയാൽ അതിനെ കാണാൻ നിൽക്കല്ലേ.
ഉം.
ഇവള് പിന്നെ എവിടേക്കാ പോയിരുന്നില്ല.
അപ്പൊ എന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞു ഉമ്മച്ചനൊക്കെ ഇന്നലെ കൊറേ ചീത്തയായിട്ട് ഇന്ന് ഇന്നിപ്പോ ശരിയായിക്കോളൂന്ന് വിചാരിച്ചു.
ഇന്ന് ഉറപ്പാണ്, ഞാൻ ഇറങ്ങുന്ന ഇറങ്ങുമ്പോ തന്നെ ലുലുന്ന് ഇവിടെ മോൻ കേറി, ഇവിടെ മോൻ കേറി എനിക്കൊരു സുഖം ഉണ്ടാവില്ല. ആ വ്യക്തിക്ക് സന്തോഷം കൊടുക്കണ്ടല്ലോ മുന്നിട്ടാണ്.
അങ്ങനെ സാക്കുവിന് ഷോക്കടിച്ച ഒരു തരം ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. എന്താ ഇങ്ങനെ തന്നെ അഭിപ്രായങ്ങൾ പറയൂ, അഭിപ്രായ നിർദ്ദേശങ്ങൾ.
നല്ല അഭിപ്രായം.
അപ്പൊ അൽഹംദുലില്ലാ സാക്കുവിന്റെ ബർത്ത്ഡേ നമ്മൾ വിചാരിച്ച പോലെ സർപ്രൈസ് എടുക്കാൻ പറ്റി എന്നുള്ള സന്തോഷത്തിൽ നമ്മൾ ഇന്നത്തെ വ്ളോഗോടെ നിർത്താൻ പോവാണ് കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളായി കാണും വരെ എല്ലാവർക്കും മസ്സലാം.